അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ kongad, kongad പഞ്ചായത്തിൽ നിന്ന് ഒരു ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഒരു പ്രോപ്പർട്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിൽ ഒരേക്കറ സ്ഥലമാണ്. അത് നിലം കാറ്റഗറിയാണ്, ഒരേക്കറയാണ്. പിന്നെ തെങ്ങ്, കവുങ്ങ്, വാഴ അതിൽ ഫുള്ളും ഇതാണ് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം വരുമാനം വരേണ്ട ഇതായി. തെങ്ങും മറ്റേ അടയ്ക്ക, കവുങ്ങ് ഇതൊക്കെ കായ്ക്കേണ്ട ടൈം ആയിക്കൊണ്ടിരിക്കണു. അടുത്ത വർഷം ആകുമ്പോഴേക്ക് കായ്ക്കും. പിന്നെ നല്ല ഫുള്ളും വെച്ചിട്ടുണ്ട്. നല്ല പച്ച പശ്മയോടുള്ള ഒരു സ്ഥലമാണ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. നിലം കാറ്റഗറിയാണ്. പിന്നെ അതിൽ പശുവിൻ്റെ ഒരു ഷെഡുണ്ട്, അതായത് തൊഴുത്ത്. പിന്നെ ഒരു കോഴിക്കൂട് കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്, കോഴിയെ വളർത്താനും. പിന്നെ ഒരു നല്ലൊരു ആൾ താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു വീട്, ആട്ടും കൂടുണ്ട്, കോഴിക്കൂട്. പിന്നെ പശുവിൻ്റെ ഒരു ചെറിയൊരു തൊഴുത്തുണ്ട്. പശുവിനെയൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഇതാണ്. പിന്നെ അത്യാവശ്യം മാവ്, പ്ലാവ്, അങ്ങനെയുള്ള അത്യാവശ്യം മരങ്ങൾ, വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് അതിൽ. പിന്നെ അതിൽ രണ്ട് മീൻ കുളമുണ്ട്, മീൻ വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അതിൽ. പിന്നെ വലിയ കുളമാണ്, രണ്ട് കുളമുണ്ട്. പിന്നെ അതുകൂടാണ്ട് ഒരു നല്ല വലിയ നല്ല വട്ടത്തിലൊരു വലിയ കിണറുണ്ട് അതിൽ. നല്ല വെള്ളമാണ്, ഫുള്ളും വെള്ളമാണ്. നല്ല സൗകര്യവും കാര്യം, നല്ല പച്ച പശമയായിട്ടുള്ള സ്ഥലമാണ്. എല്ലാ വണ്ടിയും പോവും, സൈഡിലേക്ക് എല്ലാ വണ്ടിയും പോവും സ്ഥലത്തേക്ക്. പിന്നെ ഉള്ളത് നല്ലൊരു ചെറിയ, അതായത് ഒരു നല്ലൊരു ഷെഡ് എന്ന് പറയാം, അല്ല വീടെന്നും പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലൊരു താമസിക്കാൻ പറ്റിയിട്ടുള്ളൊരു വീടുമാണ്. ഏ അങ്ങനെയുള്ളൊരു വീട്. ഇപ്പോൾ പണിക്കാർക്കായാലും ശരി, ഇനിയിപ്പോൾ ഉടമസ്ഥന് ആർക്ക് വേണമെങ്കിലും താമസിക്കാം. അങ്ങനെ ഒരു ചെറുതായിട്ടൊരു വീട്, അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. എല്ലാ സൗകര്യത്തോടു കൂടി നല്ല പച്ച പശ്മയായിട്ടുള്ള ഒരു നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു ഇതാണ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. നല്ലൊരു ഇതാണ്. kongad പഞ്ചായത്താണ്. kongad ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. അതിൻ്റെ വില ഉടമ ചോദിക്കുന്നത് അമ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ, ശരി.